ബറക്കത്തുണ്ടാവണം ഞാൻ ഒരു വഴി പറഞ്ഞുതരാ ചെയ്യൂ ചങ്ങാതി അള്ള തന്നതിലൊക്കെ പറക്കത്ത് കിട്ടാൻ ഒരു വഴി പറഞ്ഞു തരട്ടെ എന്ത് ദോഹർ നിസ്കരിച്ചപ്പത്തേക്ക് പവർ പോയാ കൂടണ്ടേ പവർ ഞാനൊരു കാര്യം പറഞ്ഞുതരാ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം നോക്കിയാൽ മതി അള്ളാന്റെ റസൂല് പറയുന്നു അറുബാഴ തുൻ ഫിദ് വീട്ടിലാണോ നാല് കാര്യങ്ങൾ ഉള്ളത് അവന്റെ വീട്ടിൽ അള്ളാഹു ബറക്കത്തിറക്കുമെന്ന് രീതി ഒരു നാല് കാര്യം പറഞ്ഞു തരാം വീട്ടിൽ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി നോക്കൂലേ രണ്ടെണ്ണം ആണുങ്ങളും രണ്ടെണ്ണ പെണ്ണുങ്ങളും നോക്കൂ ഇത് ഇതെന്ത് നോക്കൂടെ ഒന്ന് ചിരിക്കരുന്ന് ഇത് പറയുമ്പോ ചിരിയ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ആരുടെ വീട്ടിൽ നാല് സാധനങ്ങളുണ്ടോ അവന്റെ വീട്ടിൽ അള്ളാഹു പറക്കുമെന്ന് ഒന്ന് ഒന്ന് ആരുടെ വീട്ടിലാണോ ആടുള്ളത് അവന്റെ വീട്ടിൽ എന്ത് അറിയോ മട്ടൻ അടിക്കാൻ മാത്രല്ലേ അറിയൂ ആരുടെ വീട്ടിലാണോ ആടുള്ളത് ടി വി ഉള്ളതല്ല ആട് ആരുടെ വീട്ടിലുണ്ടോ അവന്റെ വീട്ടിൽ വറക്കത്തിറങ്ങുമെന്ന് നബിഗുൻ അറസുല്ലാഹി വളർത്താനൊക്കെ ഒത്തിരി കഷ്ടപ്പാടാ ഒത്തിരി ബുദ്ധിമുട്ടാ ഉസ്താദെ കുളിപ്പിക്കണം കഴുകണം വൃത്തിയാക്കണം ആഹാരം കൊടുക്കണം നമ്മളെ കൊണ്ട് പറ്റൂല സമയമില്ല എന്റെ പ്രിയപ്പെട്ടവര് ഏത് വീട്ടിൽ ആടുണ്ടോ അവരുടെ വീട്ടിൽ പറക്കത്തിറങ്ങുന്ന ആടുള്ള ഏതെങ്കിലും ഒരു ദാത്ത ഉണ്ടോ ഒന്ന് കൈവുക്കേഹം ഇല്ല മൂന്നാറെണ്ണം ഉണ്ട് കൊഴപ്പില്ല നിങ്ങള് ആരും ഇല്ല വർക്കത്തിനെങ്കിലും അള്ളാഹു ചെയ്യുമാറാകട്ടെ രണ്ട് ആരുടെ വീട്ടിലാണോ കോഴി ഉള്ളത് അവന്റെ വീട്ടിൽ പറക്ക്ത്തിറങ്ങുമെന്ന് അറസുറാഹി എന്തുണ്ടെങ്കിൽ കോഴി ആ ഇറച്ചി കോഴി തിന്നാൻ മട്ടൻ അല്ല കോഴി തിന്നാൻ മാത്രം നോക്കിയാൽ പോരാ കോഴിയെ വീട്ടിൽ വളർത്തണം ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാ വളർത്തലൊക്കെ അള്ളാഹു പറക്ക് തിക്കുമെന്ന് ലഭിക്കാൻ അറസുറുള്ള വീട്ടിൽ കോഴിയെ വളർത്തിയാൽ കിട്ടുന്ന പതിവലറിയാവു വീട്ടിൽ കോഴിയെ വളർത്തിയാളുള്ള അറിയാവോ ആ ചില ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുമ്പോ തെങ്ങിലൊക്കെ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ കൊലച്ചു നിൽക്കാം ഈ പ്രാവശ്യം ഒരുപാടുണ്ടല്ലോ ഉം കൊള്ളാം അടുത്ത വർഷം തെങ്ങ് നിന്നേന്റെ അടയാളം പോലും കാണൂല കരിഞ്ഞു പോകും ചില ആൾക്കാർ പറഞ്ഞാൽ അറംപറ്റും കണ്ണേർ ചില ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാ മതി അതോടുകൂടി തീർന്ന് കണ്ണേറും പ്രാക്കും ഷാപോക്ക് ഇതൊക്കെ ഉള്ളതാ ഇതൊക്കെ ഉള്ളതാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീട്ടില് കോഴിയുണ്ടെങ്കിൽ വീട്ടിൽ ചുമ്മാതിരിക്കുന്ന സമയത്ത് കോഴിയുടെ കണ്ണിൽ ഒന്ന് തറപ്പിച്ച് നോക്കണം ചുമ്മാതിരിക്കുമ്പോൾ കോഴിയുടെ കണ്ണിൽ ഇങ്ങനെ ഒന്ന് കണ്ണുരുട്ടിയിട്ട് നോക്കണം കണ് കോഴി നിന്നെ നോക്കി പേടിപ്പിക്കും എന്റെ പ്രിയപ്പെട്ടവരെ വീട്ടിൽ കോഴിയെ വളർത്തിയ കണ്ണീർ ഒന്നും പരിക്കൂല്ലാന്ന് കോഴി തടയൂ എന്ന് ഹദീസിന്റെ ഗതാബിൽ കാണാം അള്ള ഇമാ നൽകിനെങ്കിരിക്കും മറകട്ടെ നിങ്ങൾ ഇങ്ങനെ ഓടി നടക്കുക അവിടെ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുക ബ്രാക്കും കണ്ണേറും ശാപം സിഹറും മണ്ണാങ്കട്ട ഒക്കെ ഒന്ന് മാറ്റിത്താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടക്കുക അവിടെ ഇവിടെയൊക്കെ ജ്യോതിശാലയങ്ങളിൽ അവിടെ ഇവിടെ ഓടണ്ട പെങ്ങളെ വീട്ടിൽ കോഴിയുണ്ടെങ്കിൽ നോക്ക് എന്റെ ഉമ്മയാണെങ്കിൽ ഞാൻ ഈ വഴത് പറയാനൊക്കെ തുടങ്ങിയതിന് ശേഷം ഭയങ്കര കണ്ണേറും പ്രാക്കൊക്കെയാണ് അന്ന് പിന്നെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അപ്പൊ ഉമ്മ ഏതോ ഉസ്താൻ്റെ അടുക്കെ പോയപ്പോൾ പറഞ്ഞു മോൻ ഒരുപാട് പ്രാക്കൊക്കെ ഉണ്ട് മാറാൻ ഒരു കോഴിയെ തലയെ ചുറ്റിയിട്ട് വിട്ടാൽ മതി നാപ്പത്തി ഒന്ന് ദിവസം ഉമ്മ എന്നെ കാണുമ്പോൾ എപ്പോഴും ഇത് പറയും എനിക്കാണെങ്കിൽ ഇതിൽ വിശ്വാസവും ഇല്ല അവസാനം ഉമ്മച്ചല്ലേ പറയണേ കേട്ടിട്ട് തല വെച്ച് കൊടുത്ത് ഒരു കോഴിയെ പിടിച്ച് തലയെ ചുറ്റിയിട്ട് വിട്ട് അപ്പൊ ഉസ്താദ് പറഞ്ഞു ഇതിന്റെ ഇറച്ചി നിങ്ങൾ ആരും കഴിക്കരുത് ഇതിന് ഭക്ഷണം കൊടുക്കണം കളഞ്ഞു പോകാതെ സൂക്ഷിക്കണം ഉമ്മ ഇങ്ങനെ അരിയൊക്കെ ഇട്ട് ഇങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോ കോഴിയുടെ സ്വഭാവം അങ്ങ് മാറി നാട്ടിലുള്ളവരെയൊക്കെ ഓടിച്ചിട്ട് കൊത്താൻ തുടങ്ങി എന്റെ വീടിന്റെ ഫ്രണ്ടില് സ്കൂൾ കുട്ടികളൊക്കെ വരുമ്പോൾ ഇങ്ങനെ നോക്കും പട്ടിയുള്ളത് പോലെ വീട്ടില് കോഴി അവിടെ കാണാൻ നിൽക്കുന്നുണ്ടോ അവസാനം നാട്ടുകാരെല്ലാം കൂടെ അതിന് എറിയാൻ തുടങ്ങി എല്ലാരും ഓടിച്ചിട്ട് കൊത്തുക അവസാനം പിന്നെ പിടിച്ച് കെട്ടിയിട്ട് ഇരുപത്തൊന്ന് ദിവസം ആയപ്പോഴത്തേക്ക് അതങ്ങ് അവിടെ ചത്തുപോയി രാക്ക് കൊണ്ട് അതങ്ങ് എത്തുപോയി അങ്ങനെ അവസ്ഥയായി അവസ്ഥയായിപ്പോയി ഞാനിത് പറഞ്ഞത് കോഴിയെ തലയെ ചുറ്റി വിടണമെന്നല്ല ഇനി ഒരു മസല പറഞ്ഞെന്ന് പറഞ്ഞ് ചുറ്റി വിടരുത് ഉള്ള കാക്കുമാറാകട്ടെ അപ്പൊ വീട്ടിൽ കോഴിയെ വളർത്തിയ ഉപദ്രവങ്ങൾ ഷെയ്ത്താന്റെ ഉപദ്രവം ഉണ്ടാവില്ല ഷെയ്ത്താൻ ഇഷ്ടമില്ലാത്ത ജീവിയാ കോഴി ഷെയ്ത്താൻ ഇഷ്ടമല്ല കോഴിയെ കാരണം എന്താ കാരണം എന്താപ്പാ എന്തു കൊണ്ടാ സുബൈക്ക് നമ്മളൊക്കെ ഇങ്ങനെ സുഖിച്ചു ഉറങ്ങുമ്പോ കോഴിയിട്ട് ഒരേറ്റവും കൂവല പള്ളി പള്ളിയിപ്പടാൻ നമ്മളൊക്കെ സുഖിച്ചുറങ്ങാൻ ശൈത്താൻ വന്നിട്ട് ഉറങ്ങുമ്പോൾ ഇങ്ങനെ താരാട്ടുപാടി ഉറക്കുമ്പോ കോഴി നമ്മളെ വിളിച്ചുണർത്തും അതുകൊണ്ട് ശൈത്താൻ കോഴി ഇഷ്ടമല്ല വീട്ടിൽ കോഴി കോഴിയെ വളർത്തിയാൽ ശൈത്താന്റെ ഷെർറുകൾ ഉണ്ടാവില്ലെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു അപ്പോ ആരുടെ വീട്ടിലാണോ കോഴിയുള്ളത് അവന്റെ വീട്ടിൽ പറക്ക്ത്തിറങ്ങുമെന്ന് ബീൻ അറസൂറു വാ നിങ്ങൾ വിചാരിക്കുക ഈ ചങ്ങാതി എന്താണ് ആടും കോഴിയൊക്കെ പറയേണ്ടത് പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലേ പറയണ്ടേ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല നേട്ടമുണ്ടോ ഒരു നേട്ടം ഇല്ല ഷർല തങ്ങൾ വന്ന് ഞാൻ പെട്ടെന്ന് നിർത്താം ഇനി രണ്ട് കാര്യം താത്താമാർക്കുള്ളതാണ് ഏയ് ഇങ്ങോട്ട് നോക്കും ഇനി രണ്ടു കാര്യം താത്തമാർക്കുള്ളതാ അള്ളാഹുവിന്റെ പ്രവാതകൻ സൊല്ലാഹു അലൈഹി തങ്ങൾ പറയുന്നു ഇനി രണ്ടു കാര്യം പെങ്ങന്മാർക്കുള്ളതാ ആരുടെ വീട്ടിലാണോ ആട്ടുകല് ഉള്ളത് അവളുടെ വീട്ടിൽ പറക്കത്തിറങ്ങുമോ ആട്ടുകല് എന്ന് പറയുന്നൊരു സാധനം ഉണ്ട് അറിയാമായിരുന്ന ഇങ്ങനെ കല്ലിങ്ങനെ വെച്ച് ആട്ടിന് പണ്ട് പട്ടിണിയും പരിവട്ടവുമായിട്ട് നിനക്ക് ഒരു ചുരിദാർ മാത്രം ഉണ്ടായിരുന്ന ഒരു കാളം കാലം ഉണ്ടായിരുന്നു സ്കൂളിൽ പോകുമ്പോ കഴുകി ഉണക്കി അതെന്നെ ഇട്ടുകൊണ്ട് പോയിരുന്ന ഒരു കാലുണ്ടായിരുന്നൊക്കെ അന്ന് ഈ ഫറുദിയൊന്നും ഇല്ലായിരുന്നില്ല അന്ന് ഉമ്മാ ഉമ്മച്ചിയോട് പറയും ഉമ്മാക്ക് ദോശ തിന്നണം അപ്പം തിന്നണം പാവം പോയി ഇരുന്നിട്ട് പച്ചരിയൊക്കെ വരി വെള്ളത്തിൽ ഇട്ടിട്ട് ആട്ടിയൊക്കെ ഉണ്ടാക്കി തന്നൊരു കാലമുണ്ട് ഇന്ന് നിന്റെ മോട് പറഞ്ഞ അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഉണ്ടാക്കി എടുക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏത് വീട്ടിലാണോ ആട്ടുകല്ലുള്ളത് അവരുടെ വീട്ടിൽ പറക്കത്തിറങ്ങുമെന്ന് ലഭിക്കാൻ അറസ്ലാ താത്തമാര് പറയും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം സ്ഥലം അതിന്റെ പാട് നമുക്കല്ലേ അറിയുന്നത് എന്റെ പൊന്നുമോളെ ഇന്ന് വീട്ടിൽ പോയിട്ട് ഭർത്താവിനെ വിളിച്ചിട്ട് പറമ്പിൽ ഇറങ്ങി എവിടെയോ കിടപ്പുണ്ട് കഴുകി ശുദ്ധിയാക്കി വീട്ടിനകത്ത് കയറ്റു പറക്കത്തിറങ്ങും ബിയൻ അറസൂർ നാല് ആരുടെ വീട്ടിലാണോ കറിച്ചട്ടി ഉള്ളത് അവരുടെ വീട്ടിൽ വറക്കത്തിറങ്ങും ബിയൻ അറസൂർ ഗ്യാസ് വന്നതോടുകൂടി കറിച്ചട്ടിയൊക്കെ പോയില്ലേ ഇവിടെ വീട്ടിലൊക്കെ ചട്ടിയുണ്ടോ പേരിനെങ്കിലും പേരിനെങ്കിലും നിങ്ങൾ എന്ത് വിചാരിച്ച് വലിയ കാര്യങ്ങളൊന്നുമല്ല അല്ല റസൂൽ എല്ലാം പഠിപ്പിച്ചില്ലേ എല്ലാം പഠിപ്പിച്ചില്ല ഈ ഹദീസിന്ന് മനസ്സിലാക്കേണ്ടത് വന്ന വഴി മറക്കാൻ പാടില്ലെന്ന് വന്ന വഴി മറന്നു പോകരുത് എത്രയൊക്കെ വളർന്നാലും നമ്മുടെ പഴയ കാലം നമ്മൾ ഒരിക്കലും മറക്കരുത് ഉമ്മയും ഉപ്പയും പട്ടിണി ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം തന്ന ഒരു കാലം ഒരു ഒരു വസ്ത്രം അത് കഴുകി കഴുകിയിട്ട് ഉണങ്ങാതെ ആ വസ്ത്രം വിട്ടുകൊണ്ട് നീ സ്കൂളിൽ പോയിരുന്ന കാലം നീ ഓർക്കണം ഒരു പേനയിലും മഷി തീർന്നാൽ അതിന്റെ ലീഫില്ലറിനകത്ത് ഊതി ഊതി നീ ഒരച്ച് എഴുതിയ ഒരു കാലം നമുക്കുണ്ടായിരുന്നു ഇന്ന് നമുക്ക് അള്ളാഹു അനുഗ്രഹങ്ങളൊക്കെ തന്നപ്പോല്ലാം പോയില്ലേ വെങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകം സെല്ലാഹു വലൈഹി ബല്ല തങ്ങൾ പറയുന്നു ആരുടെ വീട്ടിലാണോ കറിച്ചട്ടിയുള്ളത് അവളുടെ വീട്ടിൽ വർക്കത്തിറങ്ങുമെന്ന് എഴുപണി പെരുന്നാളിന് വസ്ത്രം വാങ്ങാനല്ല പോണ്ടത് പെരുന്നാളാണല്ലോ പെരുന്നാളാണ് വസ്ത്രമല്ല വാങ്ങേണ്ടത് നേരെ പയ്യന്നൂര് ചന്തയിൽ പോയിട്ട് ചട്ടിക്കലൊക്കെ വേടി വർക്കത്തിറങ്ങും നല്ല വസ്ത്രമൊക്കെ ധരിച്ചു നടക്കുന്ന ആദ്യം ഇതൊക്കെ ആടും കോഴിയൊക്കെ വീടിനകത്ത് കയറ്റും വർക്കത്തൊക്കെ ഇറങ്ങും അള്ളാഹു ഭാഗ്യം നൽകി ഗ്രഹിക്കും മറകട്ടെ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചട്ടിയാണ് ഉദ്ദേശിക്കുന്നത് അള്ളാഹു